ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
അങ്ങനെ ധാരാളം കാര്യങ്ങൾ, ധാരാളം ധാരാളം കാര്യങ്ങളാണ്. പിന്നെ അതിൻ്റെ അംശങ്ങളും ഷഡ്വർഗങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അനുസരിച്ച് ഒരാൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ ആളിൻ്റെ ഫലപ്രവചനം മനസ്സിൽ നിന്നും ഉണ്ടാകുന്ന ഒരു ആത്മജ്ഞാനത്തിൻ്റെ ഫലമാണ് നമുക്ക് ഫലങ്ങൾ പ്രവചിക്കുവാൻ സാധിക്കുന്നത്. ഒരു വ്യക്തി ഫലം അറിയുന്നതിന് വേണ്ടി, ആ ആളിൻ്റെ വീട്ടിൽ സംഭവിച്ച കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി വരുമ്പോൾ നമുക്ക് കിട്ടുന്ന രാശി, ഉദയരാശി, സ്വർണാരൂഢ രാശി, മറ്റു കാര്യങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണല്ലോ നമ്മൾ ഫലപ്രവചനം നടത്തുന്നത്. അപ്പോൾ അതിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് അതിൽ ഗുരുത്വത്തിനും കൂടെ ഒരു പ്രാധാന്യമുണ്ട്. ഗുരുകടാക്ഷമാണ് ഫലപ്രവചനത്തിൻ്റെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യം. ഗുരു ഒരു കരുണാലേശമുണ്ടെന്ന് വന്നാൽ ഒരുവനും ഒരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേൻ എന്ന് ഭാഗവതത്തിൽ പറഞ്ഞ പോലെ. അപ്പോൾ ആ ഗുരുത്വം കൊണ്ട് നമുക്ക് എന്ത് പറയണം, ഏത് പറയണം എന്ന് നമുക്ക് മനസ്സിൽ തോന്നും. ആ ആചാര്യൻ നമ്മുടെ ഉള്ളിൽ വരികയും ആ ആചാര്യവചനങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ ഫലം പറയാൻ തുടങ്ങിയാൽ അത് നമുക്ക് സത്യമായിട്ടും കൃത്യമായിട്ടും ഫലങ്ങൾ പ്രവചിക്കുന്നതിനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ജാതക വിഷയത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഉള്ള അവസ്ഥകൾ, ഒരു വ്യക്തിക്ക് ജാതകം എന്ന് പറയുമ്പോൾ ചിലർ ചോദിക്കും, എന്തിനാ ജാതകം? ജാതകം എഴുതുന്നത് എന്തിനാ? കാരണം പ്രപഞ്ചത്തിൽ ഏതോ ഒരു സമയത്ത് ഏതോ ഒരു അവസ്ഥയിൽ ഒരു വർഷത്തിൽ നമ്മളിവിടെ ഭൂമിയിൽ ജനിച്ചു എന്നുള്ള ഒരു കാര്യം സത്യമാണല്ലോ. അതിനെ അടിസ്ഥാനപ്പെടുത്തി ചിന്തിക്കുന്ന കാര്യമാണ് ജാതകം എന്ന് പറയുന്നത്. ജാതകം എഴുതുന്നതിൻ്റെ കാര്യം, ഒരു വീട്ടിൽ വിളക്ക് എപ്രകാരം ആവശ്യമാണോ അതുപോലെയാണ് ഒരു ജാതകത്തിൻ്റെയും ആവശ്യം. അപ്പോൾ ഇതൊക്കെ സത്യവും പരമാർത്ഥവുമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതിൽ തന്നെ മറ്റ് ജാതകം എഴുതുന്നതിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കമ്പ്യൂട്ടർ യുഗങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിലും ഫലപ്രവചനങ്ങൾ ഒക്കെ അവർ പ്രിൻ്റ് ചെയ്ത് വിടുന്നുണ്ട്. പക്ഷേ അതിൽ ഈ ഗണിതങ്ങളൊക്കെ ഏതാണ്ട് ശരിയായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഫലപ്രവചനം എന്ന് പറയുമ്പോൾ അവർ ഗ്രഹങ്ങളുടെയൊക്കെ ഏതാണ്ട് ഓറലായിട്ടൊരു കാര്യം വെച്ചിട്ട് അതിനെ ആണ് അത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് വ്യത്യാസങ്ങൾ, വ്യതിയാനങ്ങളൊക്കെ ഉണ്ട്. ജ്യോത്സ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഫലപ്രവചനം എന്ന് പറയുമ്പോൾ ജ്യോത്സ്യൻ്റെ അടുത്ത് ജ്യോത്സ്യരെ എനിക്കൊരു ജാതകം എഴുതണമല്ലോ, എൻ്റെ കുഞ്ഞിനൊരു ജാതകം എഴുതണമല്ലോ എന്ന് പറഞ്ഞു വരുന്ന സന്ദർഭത്തിൽ നമുക്കവിടെ കാണുന്ന കാര്യങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഉള്ള ദൂതലക്ഷണങ്ങൾ, കാര്യങ്ങൾ ഒക്കെ കൂടെ പ്രാധാന്യപ്പെടുത്തിക്കൊണ്ടാണ് ആ ജാതകം എഴുതണോ എഴുതണ്ടേ എന്ന് വരെ ജ്യോത്സ്യൻ തീരുമാനിക്കുന്നത്. ആ സമയത്ത് അശുഭമായിട്ടുള്ള ചില ലക്ഷണങ്ങളോ കാര്യങ്ങളോ കണ്ടാൽ ആ ജാതകം ഇപ്പോൾ എഴുതണ്ട, ഇത്ര വയസ്സ് കഴിഞ്ഞിട്ട് എഴുതാവൂ എന്നൊക്കെ പറയും. കാരണം അപ്പോൾ തന്നെ ഹാ ഹാ ഹേതരവം ക്ഷുതിഞ്ച പതനം എന്ന് പറഞ്ഞാൽ അയ്യോ അയ്യോ എന്നുള്ള ആക്രോശങ്ങൾ കേൾക്കുകയോ വൃക്ഷങ്ങൾ മറിഞ്ഞു വീഴുന്ന അവസ്ഥകളോ കൊടിക്കൂറകൾ വീഴുന്ന അവസ്ഥകളോ രാജകീയ ഉപകരണങ്ങൾ നശിക്കുന്ന അവസ്ഥകളോ ഒക്കെ കണ്ടാൽ ഈ ജാതകം നമ്മളിപ്പോൾ എഴുതണ്ട എന്ന് പറയാറുണ്ട്. അല്ലെങ്കിലും മാത്രമല്ല, ആ ഒരു ജാതകം നമ്മൾ നിർണ്ണയം ചെയ്യുമ്പോൾ തന്നെ ആദ്വാദശാബ്ദാം നരയോനി ജന്മനാം ആയുഷ്കലാം നിശ്ചയമിതിന് ശക്യതേ മാതാജ പിത്ര നിജ പാപകർമ്മണ ബാലഗ്രഹേ നാശം ഉപേതി ബാലഹ എന്നാണ്. അപ്പോൾ ആദ്വാദശാബ്ദാം നരയോനി ജന്മന, ആദ്യത്തെ 12 വർഷം വരെ ജാതക നിരൂപണങ്ങൾക്ക് കുറച്ച് വിഷമമുള്ള കാലഘട്ടങ്ങളുമാണ്. ആദ്വാദശാബ്ദാം നരയോനി ജന്മന, നരയോനിയിൽ ജനിച്ചിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അനേകം ജന്മങ്ങൾ കഴിഞ്ഞാണ് നമുക്ക് ഈ മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. ആയുഷ്കലാം നിശ്ചയത്തിന് ശക്യതേ, ആയുർനിരൂപണത്തിന് സാധ്യമല്ല. മാതൃജ പിത്ര നിജ പാപകർമ്മണ ബാലഗ്രഹേ നാശമുപേതി ബാലക. ആദ്യത്തെ 4 വയസ്സ് വരെ മാതാവിൻ്റെ മുജ്ജന്മ സുഹൃത ദുഷ്കൃത ഫലങ്ങൾ ആ കുഞ്ഞിന് ഉണ്ടാകും എന്നും, 4 മുതൽ 8 വരെ പിതാവിൻ്റെ മുജ്ജന്മ സുഹൃത ദുഷ്കൃത ഫലങ്ങളുടെ അവസ്ഥകൾ കുട്ടിക്കുണ്ടാകുമെന്നും, 8 മുതൽ 12 വരെ ആ കുഞ്ഞ് മുജ്ജന്മം ചെയ്തിരിക്കുന്ന ഫലങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഫലങ്ങളും ഉണ്ടാകുമെന്നാണ്. അപ്പോൾ അതാണ് ആ 12 വയസ്സ് വരെ ജാതക നിരൂപണത്തിന് തന്നെ നമുക്ക് ചില വിഷമതകൾ ഉണ്ടാകുന്നത്. എങ്കിലും ആ ലഗ്നഭാവം നമ്മൾ ഗ്രഹസ്ഥിതികൾ നിർണ്ണയം ചെയ്യുമ്പോൾ ആ ഗ്രഹങ്ങളുടെ ബലാബലങ്ങളെ നിർണ്ണയം ചെയ്തുകൊണ്ട് നമുക്ക് ജാതകം എഴുതി കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൽ തന്നെ ശുഭഗ്രഹങ്ങളും പാപഗ്രഹങ്ങളും ഉണ്ടല്ലോ ജ്യോതിശാസ്ത്ര വിഷയത്തിൽ. ശുഭഗ്രഹങ്ങൾ വാഗീശൻ, ഭൃഗുചാന്ദ്രി ശശാങ്കനും, പാപഗ്രഹങ്ങൾ ഭൗമ അർക്കി രാഹുകേതു ദിവാകര എന്നാണല്ലോ. അപ്പോൾ അതിൽ ശുഭഗ്രഹങ്ങളൊക്കെ നല്ല സ്ഥാനത്ത് വ്യാഴൻ, ഇപ്പോൾ തന്നെ വ്യാഴൻ്റെ ദൃഷ്ടിയോ വീക്ഷണമോ വ്യാഴൻ്റെ ആനുകൂല്യങ്ങളൊക്കെ ഉള്ള ജാതകമാണെങ്കിൽ നമുക്ക് ജാതകം എഴുതാം. അതുപോലെ ലഗ്നാധിപനോ ശുക്രനോ മറ്റ് ഗ്രഹങ്ങൾക്കൊക്കെ ശ്രേഷ്ഠമായ ബലത്തോടുകൂടിയൊക്കെ നിൽക്കുകയാണെങ്കിലും ശുഭലക്ഷണങ്ങൾ കാണുകയൊക്കെ ചെയ്താൽ ആ ജാതകം നമ്മൾ എഴുതി കൊടുക്കാറുണ്ട്. യോയോ ഭാവസ്വാമി ദൃഷ്ടോ യുതോ വ സൗമ്യർവാസ്യ തസ്യ തസ്യാഭിവൃദ്ധി. യോയോ ഭാവ ഏതേത് ഭാവങ്ങളിൽ സ്വാമി ദൃഷ്ടോ യുതോ വ, സൗമ്യനായിരിക്കുന്ന വേഴൻ്റെ സ്വാമിയായിരിക്കുന്ന വേഴൻ്റെ ദൃഷ്ടിയും വീക്ഷണവും സ്ഥിതിയൊക്കെ വന്നാൽ അത് ആയുസിനെയും ആയുർബലങ്ങളെയും സൂചിപ്പിക്കുന്ന അവസ്ഥയാണെന്നും അത് നമുക്ക് ആ ജാതകം എഴുതാം എന്നുള്ള ബോധം നമുക്കുണ്ടാകുകയും അങ്ങനെ നമ്മൾ ജാതക നിർണയം ചെയ്യുകയും ചെയ്യും. അതുപോലെ ലഗ്നാധിപനായ ഗ്രഹങ്ങൾ, ലഗ്നത്തെ നോക്കുന്ന ഗ്രഹങ്ങൾ, നിൽക്കുന്ന ഗ്രഹങ്ങൾ ഒക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സൂക്ഷ്മമായിട്ട് ഫലനിർണയം ചെയ്യാൻ സാധിക്കും. പക്ഷെ ആ കാര്യങ്ങൾക്ക് നമ്മൾ കുറേ അഭ്യാസം ആ വിഷയത്തിൽ ആവശ്യമാകുന്നു. അഭ്യാസ അതീതബോധാചരണീയ പ്രചരണീയം എന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ അഭ്യാസം കൊണ്ട്, വിദ്യയുടെ അഭ്യാസം കൊണ്ട് നമുക്ക് ആത്മബോധം ഉണ്ടാകണം. ആ ആത്മബോധത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്ന ആണ് ഫലം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ഫലങ്ങളിങ്ങനെ ഇപ്പം മേടലഗ്നം ജനിച്ച ആൾ ഇന്ന സ്വഭാവമായിരിക്കും, ഇടവ ലഗ്നം ജനിച്ച ആൾ ഇന്ന സ്വഭാവമായിരിക്കും, മിഥുന ലഗ്നം ജനിച്ച ആളിന്, കന്യലഗ്നം ജനിച്ച സ്രസ്താംസ് ബാഹു പരവിത്തഗേഹു സംപൂജ്യതോ സത്യരത പ്രയോക്തി വ്രീളാവസക്ഷ സുരത പ്രിയച്ഛ ശാസ്ത്രാർത്ഥ വിച്ചാൽപ സുതാംഗനായ എന്നൊക്കെ ഓരോ രാശികൾക്കും ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും അതിൻ്റെ ആയുർഭാവം മുതലായിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് നിർണയം ചെയ്യുന്നതിന് ഈ ഗ്രഹങ്ങളുടെ ബലാബലങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ജാതക നിർണയം ചെയ്യുന്നത്. അതുപോലെ ഓരോ വിഷയങ്ങളിലും അത് ജാതകം ഉണ്ട്. പ്രശ്ന കാര്യങ്ങൾ, പ്രശ്നം പറയുന്ന അവസ്ഥകൾ, ഫലപ്രവചനങ്ങൾ, പ്രശ്നത്തിൻ്റെ ഫലപ്രവചനങ്ങൾ ഉണ്ടാകുന്നു. പിന്നെ അതുപോലെ മുഹൂർത്ത നിർണയം ചെയ്യുന്ന അവസ്ഥകൾ വരുന്നു. മുഹൂർത്തം ചെയ്യുന്നതിന് ജ്യോതിഷത്തിലെ ഏറ്റവും ഒരു പ്രയാസമേറിയ കാര്യമെന്ന് പറയുന്നത് മുഹൂർത്ത നിർണയമാണ്.
മുഹൂർത്ത നിർണയം ഇതിൽ തന്നെ പറയുന്നുണ്ട്. ഉൽക്കോർവീചലനോ പരാഗഗുളികോ ഷഷ്ടാഷ്ടമാന്ത്യേന്ദു അസദൃഷ്ടാരൂഢ മുക്തരാശി സിതദൃക് സായാഹ്ന സന്ധ്യാദയ ഗണ്ണാന്തോഷ്ണവിഷം സ്ഥിരഞ്ചകരണം രിക്ത അഷ്ടമി വിഷ്ടയോ ലാടേകാർകള വൈദ്രതാകി ശിരസാ സർവത്ര വർജയാമി. ഉൽക്ക മറ്റ് ഗോളങ്ങളിൽ നിന്നോ അന്തരീക്ഷത്തിൽ നിന്നോ എന്തെങ്കിലുമൊക്കെ ഗോളങ്ങളോ മറ്റുമൊക്കെ ഭൂമിയിൽ വന്ന് പതിക്കുന്നതിനാണല്ലോ ഉൽക്ക എന്ന് പറയുന്നത്. അതുപോലെ ഉർവീചലനം, ഭൂമി കുലുക്കം, ഉപരാഗ ഗുളികോ ഗുളികകാലങ്ങൾ, ഷഷ്ട അഷ്ടമാന്ത്യേന്ദു ചന്ദ്രഗ്രഹത്തിൻ്റെ 6, 8, 12 ഭാവങ്ങളിലുള്ള സ്ഥിതിവിശേഷങ്ങൾ, അസദൃഷ്ടാരൂഢമുക്തരാശി അസത്തുക്കളായിരിക്കുന്ന അല്ലെങ്കിൽ പാപഗ്രഹങ്ങളുടേതായിരിക്കുന്ന ദൃഷ്ടികൾ, അത് പോയ രാശി വിമുക്തരാശി, സിതദൃക്ക് സായാഹ്ന സന്ധ്യാദയ ഗണ്ണാന്തം ഉഷ്ണം വിഷം രിക്ത അഷ്ടമി വിഷ്ടി ലാടം ഏകാർകളം വൈദ്രഹി വൈദ്രതി എന്നിത്യാദി കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ മുഹൂർത്ത നിർണയം ചെയ്യുന്നത്. അങ്ങനെ ജ്യോതിശാസ്ത്രത്തിലെ ഏറ്റവും ഒരു വിഷമമേറിയ ഒരു ഭാഗമാണ് ഈ മുഹൂർത്തം കുറിക്കുക എന്ന് പറയുമ്പം തന്നെ. അപ്പോൾ തന്നെ ഒരു വിവാഹത്തിന് ഒരു മുഹൂർത്തം കുറിക്കണം, ജ്യോത്സ്യരെ എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു വിവാഹത്തിന് മുഹൂർത്തം കുറിക്കണമെന്ന് പറഞ്ഞു വരും സന്ദർഭത്തിൽ തന്നെ അതിന് ഓരോ കാര്യങ്ങൾക്കും ഓരോ വിധമായിരിക്കുന്ന രാശികളും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. വേൾപ്പാനുത്രങ്ങളത്തം മകീരമനിഴം ചോതിമൂലം മകാന്തിയെ രോഹിണ്യാ കൃഷ്ണപക്ഷേഷ്ടമി വതിജനിഭം നന്ന് നന്നല്ല മേടം മീനത്തിൽ പാതിമേലും ധനുരഭിജകുടം കർക്കടം കന്നിമാസം ലഗ്നേ ചന്ദ്രൻ മതസ്ഥഗ്രഹമഹിതിനെ സംഗ്രഹർഷം ശലാകം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേൾപ്പാനായിട്ട് വിവാഹം നടത്താനായിട്ട് ഉത്രങ്ങൾ, വേൾപ്പാനുത്രങ്ങൾ, ഉത്രം, ഉത്രാടം, ഉത്രട്ടാതി, അത്തം, വേൾപ്പാനുത്രങ്ങളത്തം, മകീരം, അനിഴം, ചോതി, മൂലം, മകാന്ത്യം, രോഹിണ്യ രോഹിണി, കൃഷ്ണപക്ഷേഷ്ടമി വതിജനിഭം, കൃഷ്ണപക്ഷത്തിലെ അഷ്ടമിത്തിഥി എടുക്കാവുന്ന നിയമമുണ്ട്. വധുജനിഭം സ്ത്രീയുടെ ജന്മരാശി എടുക്കാൻ നിയമമുണ്ട്. നന്നല്ല മേടം, മേടം രാശി കൊണ്ട് വിവാഹം പാടില്ല എന്ന നിയമമുണ്ട്. മീനത്തിൽ പാതിമേലും ധനുരഭിജകുടം കർക്കടം കന്നിമാസം, അതിൽ വർജിക്കേണ്ടതായിട്ടുള്ള രാശികളെയും പറയുന്നുണ്ട്.
ധനുസ്, കർക്കടം, കന്നി, മകരം. കർക്കടം കന്നിമാസം വേൾപ്പാനത്രങ്ങളത്തം മകീരമനിഴം ചോതിമൂലം മകാന്തി രോഹിണ്യ കൃഷ്ണപക്ഷേഷ്ടിമ വതിജനുഭം നന്ന് നന്നല്ല മേടം മീനത്തിൽ പാതിമേലും ധനുരവിജ കുടം. കുംഭമാസം പാടില്ല. മകരരാശി എടുക്കാം, മകരമാസം എടുക്കാം. കുംഭൻ രാശി പാടില്ല. ധനുരവിജകുടം കർക്കടം കന്നിമാസം, കർക്കടകം പാടില്ല. കന്നി മാസത്തിൽ വിവാഹമുഹൂർത്തം കുറിക്കാൻ പാടില്ല. ലഗ്നേ ചന്ദ്രൻ മതസ്ഥഗ്രഹമകൃതിനെ സങ്കരകർഷം ശലാകം. ഇങ്ങനെ വിവാഹത്തിന് മുഹൂർത്തം കുറിക്കാനുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെ അത് ഈ മുഹൂർത്തരാശികളിൽ വരുന്ന കാര്യങ്ങളാണ്. അതും ഓരോ കാര്യങ്ങൾക്കും ഓരോ ഓരോ രാശികളാണ്, നക്ഷത്രങ്ങളും തിഥികളും കരണങ്ങളും യോഗങ്ങളും ഒക്കെയാണ് ആചാര്യന്മാർ കൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ ജ്യോതിശാസ്ത്ര വിഷയമെന്ന് പറയുന്നത് മഹാശാസ്ത്രമാണ്, വലിയ വിഷയമാണ്. അതിൽ ധാരാളം കാര്യങ്ങൾ ചിന്തിക്കുവാൻ അവകാശമുള്ള ഒരു ശാസ്ത്ര വിഷയമാണ് ഈ ജ്യോതിഷം എന്ന് പറയുന്ന മഹാശാസ്ത്രം.